ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ പെരുന്നാളാണ്. രണ്ടാമത്തെ പെരുന്നാളിൻ്റെ അന്നത്തെ കുറച്ച് വിഭവങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പെരുന്നാളിന് ഞാൻ ഉച്ചയ്ക്ക് മന്തിയാണ് തയ്യാറാക്കിയത്. ബീഫ് മന്തി തയ്യാറാക്കിയായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. രാവിലെ കുറച്ച് ഇടിയപ്പവും ഒറട്ടിയും ഒക്കെ തയ്യാറാക്കിയായിരുന്നു. ചിക്കൻ ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം വിചാരിച്ചെന്നാൽ രണ്ടാമത്തെ ദിവസം കുറച്ച് പച്ചക്കറിയാകാമെന്ന് കരുതിയിട്ട് കുറച്ച് സദ്യ തിന്നാൻ കുറേ ദിവസം കൊണ്ടൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് എന്താ സാമ്പാറിനും അവിയലിനും എല്ലാം അരിഞ്ഞൊക്കെ വെച്ചായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുക്ക് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം ജോലിയുടെ ഇടയ്ക്ക് വീഡിയോ എടുപ്പും കൂടെ ആകുമ്പോൾ നടക്കില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുക്ക് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇതാ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് തയ്യാറാക്കണം. വളരെ പെട്ടെന്ന് തന്നെ ഞാൻ എല്ലാം തയ്യാറാക്കി എടുത്തു കേട്ടോ. പിന്നെ അവസാനമായിട്ട് ഇതാ പായസവും റെഡിയായിട്ടുണ്ട്. സേമിയ പായസമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് സേമിയ പായസം. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ സേമിയ പായസം ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ തയ്യാറാക്കിയ ഓരോ വിഭവങ്ങളും നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇതാ ബീട്രൂട്ട് പച്ചടി, പിന്നെ നമ്മുടെ വെള്ളരിക്ക പച്ചടി കേട്ടോ. ക്യാമറയുടെ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഒരു മങ്ങൽ കേട്ടോ, സോറി. പിന്നെ ഇഞ്ചിക്കറി, ഇഞ്ചിക്കറി ഉണ്ടായിരുന്നു. നല്ല ഇഞ്ചിക്കറിയായിരുന്നു. നല്ല കടുമാങ്ങ അച്ചാർ ഉണ്ടാക്കി. പിന്നെ ക്യാബേജും ബീ പിന്നെ കുറച്ച് ക്യാരറ്റും കൂടി ഇട്ടിട്ട് ഒരു തോരനും വെച്ചു. പിന്നെ കുറച്ച് അവിയലും വെച്ചായിരുന്നു. ഇത് പയർ വറുത്ത് പൊടിച്ചിട്ടുണ്ടാക്കിയ ഒരു പരിപ്പാണ് കേട്ടോ. അതാണ് ഇവിടെ എല്ലാവർക്കും കൂടുതലിഷ്ടം. പിന്നെ നല്ല കിടുക്കാച്ചി സാമ്പാർ, പിന്നെ പുളിശ്ശേരി. ഇത് ഞാൻ പുളിശ്ശേരിയിൽ വേറെ ഒന്നും ഇട്ടില്ല, സിമ്പിളായിട്ട് തയ്യാറാക്കിയതാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ കുറേശ്ശെ മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ ഒരുപാട് ഉണ്ടാക്കി കഴിഞ്ഞാൽ വേറെ ഇവിടെ ഗസ്റ്റുകളോ ആരും തന്നെ ഇല്ല. അപ്പം ഞങ്ങൾക്ക് മാത്രമായതുകൊണ്ടാണ് കുറേശ്ശെ ഉണ്ടാക്കിയത്. ബാക്കി വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം പിന്നെ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കണം. അതിനെക്കാട്ടി നല്ലത് നമുക്ക് ആവശ്യത്തിന് മാത്രം തയ്യാറാക്കിയാൽ പോരെ. അങ്ങനെ ചോറ്, പപ്പടം, പായസം, പിന്നെ ഇതാ നമ്മുടെ നാട്ടിലെ ഫേവറേറ്റാണ് ഈ ബോളി കേട്ടോ. ബോളിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പഴവും. ചെറിയ രീതിയിലായിരുന്നാലും നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. എനിക്ക് സദ്യ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ബിരിയാണിയെക്കാട്ടിയും മന്തിയെക്കാട്ടിയൊക്കെ ഒരുപാട് ഇഷ്ടം ഈ സദ്യയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇക്കാടുത്ത് പറഞ്ഞു, നമുക്ക് പെരുന്നാളിൻ്റെ രണ്ടാമത്തെ ദിവസം നമുക്ക് നല്ലൊരു സദ്യ തയ്യാറാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയത് കേട്ടോ. പച്ചക്കറിക്കൊക്കെ നല്ല വിലയുണ്ടായിരുന്നു. ഇരുന്ന പച്ചക്കറി നൂറ് രൂപയുടെ പച്ചക്കറിയാണ്. അങ്ങനെ ഇതാ കൂടെ ഒരുപാട് പേരും കുടുംബക്കാരും ഒന്നും ഇല്ലെങ്കിലും തനിച്ചായിരുന്നാലും ഞങ്ങൾ നാല് പേരും കൂടെ സദ്യയൊക്കെ കഴിക്കാൻ അങ്ങനെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറേ വീഡിയോ ഒന്നും എടുത്തില്ല. എൻ്റെ ഫോണിന് കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടു കുറച്ചൊക്കെ എടുക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ ഇതാ ബോളിയും നമ്മുടെ സേമിയയും കൂട്ടിയിട്ട് നന്നായിട്ട് കഴിച്ചിട്ടോ അടിപൊളി സദ്യയായിരുന്നു. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you.